ഹാർബർ എഞ്ചിനീയറിംഗ് പദ്ധതിയിൽപ്പെടുത്തി കഞ്ഞിക്കുഴി പാന്തേഴം മാതാജി റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ കിട്ടണം അല്ലേ? പെൻഷൻ ഇപ്പോൾ 2 ഗഡു 2 മാസത്തെ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ മുടങ്ങിയാലുള്ള സ്ഥിതി എന്തായിരിക്കും? വലിയ പ്രതിഷേധം ഉണ്ടാകും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊക്കെ ഞങ്ങൾ ഈ തൊഴിൽ ഉറപ്പ് സ്ഥലങ്ങളിലെല്ലാം ചെല്ലുമ്പോൾ വലിയ ചീത്തയാണ് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. പണം ഉണ്ടെങ്കിൽ മാത്രമേ വികസന പ്രവർത്തനങ്ങൾ നടക്കൂ, മറ്റു കാര്യങ്ങൾ ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം നടത്താൻ കഴിയണമെങ്കിൽ അതേ കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പണത്തിൻ്റെ പ്രശ്നം വളരെ രൂക്ഷമാണ്. നമുക്ക് കിട്ടേണ്ട പണമൊന്നും കിട്ടുന്നില്ല. അതൊക്കെയാണ് കേരളത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇപ്പോൾ ഏതായാലും ഗവൺമെൻറ് വലിയ പദ്ധതികൾക്ക് മുൻതൂക്കം കൊടുക്കലല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ കൊടുക്കുക, അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ചെയ്യുക, മറ്റ് എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് പരിഹരിക്കുക എന്നുള്ള നിലയിലേക്കാണ് ഗവൺമെൻറ് ഇടപെടുന്നത്. ഇപ്പോൾ വലിയ പദ്ധതികളെല്ലാം നമ്മൾ ഏറ്റെടുത്തു. ആ വലിയ പദ്ധതികളെല്ലാം നടത്താനും വേണ്ടിയിട്ട് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പാന്തേഴം കവലയ്ക്ക് സമീപം നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. 10-ാം വാർഡ് മെമ്പർ ഫൈസി വി ഏറനാട് സ്വാഗതം പറഞ്ഞു. Vice president advocate M Santhosh Kumar, block panchayat vice president Biji Anilkumar, Jyothimol, K Nasar, KN Karthikeyan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫിഷറീസ് വകുപ്പിൽ നിന്ന് അരക്കോടിയിലേറെ രൂപ മുടക്കിയാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്.